കേരളത്തിലെ മുഴുവൻ പൊതുമരാമത്ത് റോഡുകളും ഉടൻ ബിഎംബിസി നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കിളിയടം വരഞ്ഞൂർ ബാനം കമ്മാടം റോഡിന്റെയും കിളിയടം ചാലിനു കുറുകെയുള്ള പാലത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
KIIFB ഫണ്ടിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിലെ കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത്, കോടോംബേളൂർ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന കിളിയളം വരഞ്ഞൂർ ബാനം കമ്മാടം റോഡിന്റെയും കിളിയളം ചാലിന് കുറുകെയുള്ള പാലത്തിന്റെയും ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിനും ഈ പ്രദേശത്തിനുമുള്ള ജനങ്ങൾക്കുള്ള സമ്മാനമാണ് ഈ പദ്ധതിയെന്ന് നവീകരിച്ച റോഡും പാലവും ജനങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. കേരളത്തിലെ മുഴുവൻ പൊതുമരാമത്ത് റോഡുകളും ഉടൻ ബിഎംബിസി നിലവാരത്തിലേക്ക് ഉയരുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ബിഎംഎൻബിസി റോഡുകളുടെ എണ്ണം മെല്ലെ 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 കേരളത്തിൽ വർദ്ധിപ്പിക്കാനിടയായി. 5 വർഷം കൊണ്ട് 15,000 കിലോമീറ്റർ റോഡുകൾ ബിഎംഎൻബിസി ആക്കുക എന്നുള്ള കാഴ്ചപ്പാട് 3.5 വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ 60 ശതമാനവും ബിഎംഎൻബിസി റോഡുകളായി മാറി. അധികം വൈകാതെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ 100 ശതമാനവും ബിഎംഎൻബിസി റോഡുകളായി, ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം, 100% റോഡുകളും ബിഎംഎൻബിസി ആക്കുന്ന സംസ്ഥാനമായി കേരളം മാറും, മാറും, മാറും. ഇത് നമ്മുടെ റോഡുകൾ മികച്ച നിലവാരത്തിലേക്ക് മാറുന്നതിന് കാരണമാണ്.
ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി വിശിഷ്ടാതിഥിയായിരുന്നു. ജനപ്രതിനിധികൾ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. വരഞ്ഞൂർ കിളിയളം റോഡിന്റെ നവീകരണവും കിളിയളം പാലത്തിന്റെ പുനർനിർമ്മാണവും പൂർത്തിയായതോടെ ജനങ്ങളുടെ ദീർഘകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. 10 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് 10 മീറ്റർ വീതിയിലാക്കി നവീകരിച്ചു. ആവശ്യമായ ഓവുചാലുകൾ, കൾവെട്ടുകൾ ഉൾപ്പെടെ ഉന്നത നിലവാരത്തിലുള്ള സബ്ബേസ്, ടാറിംഗ് ലെയറുകൾ എന്നിവയോടെയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. News bureau, Kasaragod.